ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Visit today, Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
നിയന്ത്രണം വിട്ട സ്കൂട്ടർ റോഡരികിലെ കുടിവെള്ള പദ്ധതിയുടെ മോട്ടോർ ഷെഡിലേക്ക് ഇടിച്ചു കയറി അപകടം. ഒരാൾക്ക് പരിക്ക് പറ്റി. പ്രദേശത്തെ യുവാക്കളുടെ സമയോചിതമായ ഇടപെടൽ മൂലം ഒരു ജീവൻ രക്ഷിക്കാനായി.
ശനിയാഴ്ച രാത്രി 10 മണിയോടെയാണ് അപകടമുണ്ടായത്. ദേശമംഗലം ഭാഗത്തു നിന്നും തിരുമറ്റക്കോട് ഭാഗത്തേക്ക് വരികയായിരുന്ന സ്കൂട്ടർ തിരുമറ്റക്കോട് ദുബായ് റോഡിന് സമീപത്തെ മോട്ടോർ ഷെഡിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കെട്ടിടത്തിന് പിൻവശത്തെ ചുമർ പൊളിച്ച് വാഹനത്തിന്റെ മുൻവശം ഉള്ളിലേക്ക് എത്തിയിരുന്നു. അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരനായ പത്തനംതിട്ട സ്വദേശി ബിന്ദുരാജിന് ഗുരുതരമായ പരിക്ക് പറ്റി. വാഹനം ഇടിക്കുന്ന ശബ്ദം കേട്ട് സമീപത്തുണ്ടായിരുന്ന യുവാക്കളാണ് ഓടിയെത്തി രക്ഷാപ്രവർത്തനം നടത്തിയത്. തലയ്ക്ക് ഗുരുതര പരിക്ക് പറ്റിയ ബിന്ദുരാജിനെ ഉടൻ തന്നെ പട്ടാമ്പിയിലെയും തുടർന്ന് പെരിന്തൽമണ്ണയിലെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരുമറ്റക്കോട് വള്ളടിക്കുന്നിലെ റബ്ബർ എസ്റ്റേറ്റിലെ ജീവനക്കാരനാണ് ബിന്ദുരാജ്. ദേശമംഗലത്തുള്ള കൂട്ടുകാരെ കണ്ട് മടങ്ങുന്നതിനിടെയായിരുന്നു അപകടം. കോട്ടപ്പുഴയിൽ കണ്ണൻ, വടക്കാട്ടുവളപ്പിൽ മനേഷ്, പറമ്പ് വീട്ടിൽ പ്രവീൺ എന്നിവരാണ് അപകടത്തിൽപ്പെട്ട ബിന്ദുരാജിനെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഇവരുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് അപകടത്തിൽ ഗുരുതര പരിക്ക് പറ്റിയ ബിന്ദുരാജിന്റെ ജീവൻ രക്ഷിക്കാനായത്.